S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ ചൊല്ലി എൽ ഡി എഫിൽ ഭിന്നത. സി പി ഐ ചതിയൻ ചന്തു എന്ന് വിളിച്ചിട്ടും വെള്ളാപ്പള്ളിയെ തള്ളിപ്പറയാൻ സി പി എം തയ്യാറായിട്ടില്ല.
വെള്ളാപ്പള്ളിക്കെതിരെ പ്രതിഷേധം കടുപ്പിക്കാനാണ് സി പി ഐയുടെ തീരുമാനം. ടി വി പ്രസാദ് ഉണ്ട് വിവരങ്ങളുമായി. പ്രസാദ്, സി പി ഐയെ ചതിയൻ ചന്തുവെന്നാണ് ഇന്നലെ Vellapally Natesan വിളിച്ചത്. എന്നിട്ടും സി പി എം പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ഇതിപ്പോൾ വലിയ വിവാദങ്ങളിലേക്ക് കടക്കുകയാണല്ലേ കാര്യങ്ങൾ?
Happy new year and good morning Haripriya Arya. L D എഫിൽ ഇത് സംബന്ധിച്ച് വെള്ളാപ്പള്ളി നടേശനോടുള്ള നിലപാട് സംബന്ധിച്ച് രണ്ട് അഭിപ്രായമാണ് എന്നുള്ളതാണ്. സി പി ഐയും സി പി ഐ എമ്മും രണ്ട് തരത്തിലാണ് വെള്ളാപ്പള്ളി നടേശനെ കാണുന്നത്. മുഖ്യമന്ത്രി വെള്ളാപ്പള്ളി നടേശനെ കൂട്ടിയോജിപ്പിച്ച് നടന്നുകൊണ്ടുപോകുന്നത് കൊണ്ട് തന്നെ ആ സി പി ഐ എമ്മിന് വെള്ളാപ്പള്ളി നടേശനെ പരസ്യമായി എതിർക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഉള്ളത്. അങ്ങനെ മാറ്റി നിർത്തേണ്ട ആളല്ല Vellapally Natesan എന്നാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസവും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. പക്ഷേ അതിനിടയിലെല്ലാം ആ വലിയ തോതിലുള്ള വർഗീയ വിഷം പുറപ്പെടുവിക്കുന്ന വാക്കുകളാണ് വെള്ളാപ്പള്ളി നടേശനിൽ നിന്ന് വരുന്നത് എന്നുള്ളതാണ്. പക്ഷേ അതോടൊപ്പം തന്നെ വെള്ളാപ്പള്ളി നടേശനുമായി ബന്ധപ്പെട്ട ഈ ഒന്നിച്ചു പോക്കും അതുപോലെ തന്നെ കാറിൽ കയറ്റിയതും ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ അത് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി എന്ന വിലയിരുത്തലാണ് സി പി ഐക്കുള്ളത്. അങ്ങനെ ഒരു വിലയിരുത്തൽ സി പി ഐ നടത്തത് നടത്തിയത് കൊണ്ട് തന്നെയാണ് വെള്ളാപ്പള്ളി നടേശന് സി പി ഐയോട് വലിയ കലിപ്പുള്ളത് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ വെള്ള ഈ ചതിയൻ ചന്തുവാണ് സി പി ഐ എന്ന് പരസ്യമായി Vellapally Natesan പറഞ്ഞിട്ടും സി പി ഐ എമ്മിൻ്റെ നേതാക്കൾ അതിൽ പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. ബിനോയ് വിശ്വവും വെള്ളാപ്പള്ളി നടേശനും പരസ്യമായി ആ വാക്കുകളിലൂടെ ഏറ്റുമുട്ടുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ വളരുകയും ചെയ്തു. നമുക്ക് നേരത്തെ അറിയാവുന്നതുപോലെ കഴിഞ്ഞ കുറേ നാളുകളായി ഈ പ്രശ്നം എൽ ഡി എഫിൽ നിലനിൽക്കുകയാണ്. കാരണം സി പി ഐ ഒരിക്കലും വെള്ളാപ്പള്ളി നടേശനെ അംഗീകരിക്കുന്നില്ല. അംഗീകരിക്കാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ വർഗീയ വിഷം പുറപ്പെടുവിക്കുന്ന വാക്കുകളാണ് വെള്ളാപ്പള്ളി നടേശൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. പ്രത്യേകിച്ച് മലപ്പുറത്തെ മുസ്ലിങ്ങളെ സംബന്ധിച്ചുള്ള പ്രസ്താവനകൾ നിരന്തരം Vellapally Natesan മോശമായി പറയുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാരണം. പക്ഷേ അതൊന്നും ആ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ സി പി ഐ എമ്മും വകവയ്ക്കുന്നില്ല എന്നുള്ളിടത്താണ് ഇതിൻ്റെ ഭിന്നത രൂക്ഷമായി വരുന്നത്. എന്തായാലും Vellapally Natesan ചതിയൻ ചന്തു എന്ന് സി പി ഐയെ വിളിക്കുമ്പോഴും ഒരക്ഷരം കൊണ്ടുപോലും പ്രതിരോധിക്കാൻ സി പി ഐ എം തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ, എന്തായാലും ഇത് വലിയ ചർച്ചകളിലേക്ക് മാറുമെന്നതിൽ തർക്കമില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പ് തോൽവി വിലയിരുത്തലിൽ ഉൾപ്പെടെ ഇക്കാര്യങ്ങൾ സി പി ഐ നേരത്തെ നേരത്തെ തന്നെ നിലപാട് വ്യക്തമാക്കിയിരുന്നതാണ്. ഇനി തുടർ ചർച്ചകൾ ഉണ്ടാകുമോ, സി പി എമ്മിന്റെ നിലപാട് എന്താകുമെന്ന് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം.